അങ്ങനെ ഒടുവിൽ നമ്മുടെ ജയൻ നമ്മുടെ ദേവയാനിയോട് അത് പറയുകയാണ്. അറ്റ കൈ പ്രയോഗമായിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ദേവയാനിയുടെ മട്ടും ഒക്കെ അങ്ങ് മാറുകയാണ്. ദേവയാനി പറയുകയാണ്, ജയേട്ടാ നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് ഇത് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ ഒരു എന്താ പറയുന്നത് ഒരു ഭയങ്കര ഒരു യുദ്ധം തന്നെ നടത്തിയിരിക്കുകയാണ്. ഭയങ്കരമായ ഒരു യുദ്ധം അനന്തപുരിയിൽ അരങ്ങേറുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയേറെ യുദ്ധം ഉണ്ടാവത്തക്ക രീതിയിൽ എന്തായിരിക്കും നമ്മുടെ ജയൻ നമ്മുടെ ദേവയാനിയോട് പറഞ്ഞിട്ടുണ്ടാവുക? അതൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്താണ് താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പറയാനായിട്ട് റെഡിയായിട്ട് ഞാനിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പറയാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അങ്ങ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആദർശ് പണ്ട് നയനയെ ഫേസ് ചെയ്ത കാര്യമൊക്കെ പറയുകയാണ്. നമ്മുടെ ജയനോട് പറയുകയാണ്, അച്ഛൻ മറ്റാരോടും പറയില്ലെങ്കിൽ ഞാൻ അച്ഛനോട് കാര്യം പറയാം. അപ്പം അച്ഛൻ ചോദിക്കുകയാണ്, എന്താടാ എന്താ നിനക്ക് പറയാനുള്ളത്? അച്ഛാ അതുണ്ടല്ലോ, വിവാഹത്തിന് മുമ്പ് പല സമയത്തും ഞാൻ നയനയെ കണ്ടുമുട്ടിയതൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ വെച്ചായിരുന്നു. പിന്നീട് ഒരിക്കൽ ഒരു സംഭവം ഉണ്ടായപ്പോഴുണ്ടല്ലോ, അവള് റോഡിൽ വെച്ചിട്ട് എൻ്റെ ചെകിട് തടിക്കുക വരെ ചെയ്തിട്ടുണ്ട്. എടാ അതൊക്കെ വിവാഹത്തിന് മുമ്പല്ലേ നിനക്ക് അവളുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയത്? അതെ അച്ഛാ, വിവാഹം കഴിഞ്ഞതിന് ശേഷം അവൾ നിന്നെ തല്ലിയിട്ടൊന്നുമില്ലല്ലോ. ഇല്ല. ആ എന്നാലേ അത് നിന്റെ ഭാഗ്യമായിട്ട് നീ അങ്ങ് കരുതിയാൽ മതി എന്നിങ്ങനെ പറയുകയാണ് ജയൻ. അതിനുശേഷം ജയൻ പറയാണ്, എടാ ജീവിതം എന്ന് പറഞ്ഞാലേ ഒരിക്കലേ ഉണ്ടാവുള്ളൂ. അത് നീ നിന്റെ അമ്മയുടെ പിന്നാലെ നടന്ന് അത് പാഴിക്കളയാതെ നീ അടിച്ച് പൊളിച്ച് നയനയും കൂട്ടിയിട്ട് വിവാഹങ്ങളൊക്കെ വിളിക്കാനൊക്കെ ബന്ധുക്കളൊക്കെ വീട്ടിലൊക്കെ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജയൻ അങ്ങോട്ട് പോവുകയാണ്. അതിനുശേഷം നമ്മുടെ ദേവയാനി ഇങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ ആകെ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ജയൻ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ജയൻ ചെന്നിട്ട് ചോദിക്കുകയാണ്, എൻ്റെ ദേവേ നിനക്ക് എത്ര മുഴം മുല്ലപ്പൂവാണ് വേണ്ടത്? ഇനി പിച്ചിപ്പൂ വേണോ മുല്ലപ്പൂ വേണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എന്താ ചേട്ടാ നിങ്ങൾ എന്നെ എന്താ കളിയാക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ജയൻ പറയണ, അല്ല ദേവേ, ഞാൻ ഒരിക്കലും നിന്നെ കളിയാക്കാനായിട്ട് പറഞ്ഞതൊന്നുമല്ല. സാധാരണ പിച്ചിപ്പൂവോ മുല്ലപ്പൂവോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് സ്വന്തം ഭർത്താവിനോടല്ലേ പറയേണ്ടത്. അവരല്ലേ അതൊക്കെ നോക്കിയും കണ്ടും അറിഞ്ഞൊക്കെ മേടിച്ചു കൊടുക്കേണ്ടത്. ഇന്ന് തന്നെ നോക്ക്, നമ്മുടെ മരുമകൾക്ക് നമ്മുടെ മോനൊരു എന്താ പറയുന്നത് തലേ ചൂടാനായിട്ട് മുല്ലപ്പൂമാല വാങ്ങിച്ചുകൊണ്ട് വന്നു. അതിൻ്റെ പേരിൽ നീ ഇവിടെ എന്തൊക്കെ കോലാഹലങ്ങളാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആദർശ് ചെയ്തത് ശരിയായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. ആദർശിൻ്റെ ഭാര്യയ്ക്കല്ലേ ആദർശ് മുല്ലപ്പൂ വാങ്ങിച്ച് മുടി വെക്കാനായിട്ട് കൊടുക്കുന്നത്. അതേസമയം ഞാനുണ്ടല്ലോ, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് പണ്ട് നമ്മുടെ ചെറുപ്പത്തിൽ എന്തോരം മുല്ലപ്പൂമാല വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്. അത് എത്രയോ തവണ ഞാൻ ബെഡ്റൂമിൽ വെച്ചും പുറത്ത് വെച്ചും ഒക്കെ തൻ്റെ മുടിയിൽ ചൂടി തന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ അമ്മ കണ്ടുകൊണ്ട് നിന്നിട്ടില്ലേ എത്രയോ തവണ? അതിൻ്റെ പേരിൽ എപ്പോഴെങ്കിലും അമ്മ ഇവിടെ വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ? നീ എന്തിനാണ് ദേവയ്ക്ക് വാങ്ങിച്ചു കൊടുത്തത്, എനിക്കെന്താ വാങ്ങിച്ചു തരാത്തത് എന്നും പറഞ്ഞിട്ട് അമ്മ എപ്പോഴെങ്കിലും മുഖം കറുപ്പിച്ച് സംസാരിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് ജയൻ. അത് കേൾക്കുമ്പോഴത്തേക്ക് ദേവയാനി പറയുകയാണ്, എന്നെ പോലെയാണോ അവള്? ഞാൻ വന്നതുപോലെയാണോ അവൾ ഇങ്ങോട്ട് വന്നത്? അതെന്താ അവളെന്താ കാല് മാറ്റി ചവിട്ടിയാണോ ഇങ്ങോട്ടേക്ക് വന്നത്? അവള് രണ്ട് കാല് നിലത്ത് കുത്തിയിട്ടല്ലേ ഇങ്ങോട്ട് കയറി വന്നത്? നീയും അതുപോലെ തന്നെയാണ് വന്നത്. നീ ഈ കുടുംബത്തേക്ക് കയറി വരുന്ന സമയത്ത് നിന്റെ കയ്യിൽ നിലവിളക്കുണ്ടായിരുന്നു, നയനയുടെ കയ്യിലും അതുണ്ടായിരുന്നല്ലോ. നീ വലത് കാല് വെച്ചാണ് കയറി വന്നത്, നയനയും വലത് കാല് വെച്ച് തന്നെയാണ് കയറി വന്നത്. ഇതിൽ പിന്നെ എന്താണ് ഇത്ര പ്രത്യേകതകൾ? നിങ്ങൾ രണ്ടുപേരും പെൺകുട്ടികളായിരുന്നു. പിന്നെ നീ എന്താ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനുശേഷം ദേവയാനി പറയാണ്, ജയേട്ടൻ എന്നോട് വഴക്ക് കൂടാനാണോ എന്നെ കളിയാക്കാനാണോ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയൻ പറയണ, ഒരിക്കലും അല്ല ദേവേ, ഞാൻ നിന്നോട് വഴക്ക് കൂടാനോ കളിയാക്കാനോ വേണ്ടിയിട്ടൊന്നുമല്ല വന്നത്. പക്ഷേ എനിക്ക് ചില കാര്യങ്ങളൊക്കെ നിന്നോട് സംസാരിക്കാനുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ട് വന്നതാണ്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, നിന്റെ ഇപ്പോഴത്തെ ഓരോ രീതികളും സംസാരങ്ങളും രീതിയൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട് നിനക്ക് എന്തോ മാനസിക പ്രശ്നമുണ്ടെന്ന്. നീ റെഡി ആയിട്ട് വാ, നമുക്ക് രണ്ടുപേർ കൂടി ചെന്നിട്ട് ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ദേവയാനിക്ക് ഭ്രാന്തളവ് കാണുന്നത് കേൾക്കുമ്പോഴത്തേക്ക് ദേവയാനി പറയുകയാണ്, എന്താ നിങ്ങൾ പറഞ്ഞത്? സൈക്കാട്രിസ്റ്റിനെ കാണാനോ? ഞാനെന്താ മനോരോഗിയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ജയൻ പറയാണ്, എൻ്റെ ദേവേ, മനോരോഗികൾ മാത്രമല്ല സൈക്കാട്രിസ്റ്റിനെ കാണുന്നത്. എന്തെങ്കിലുമൊക്കെ മാനസിക സംഘർഷമോ ചെറിയ ചെറിയ പിരിമുറുക്കങ്ങളോ ടെൻഷനോ ഒക്കെ ഉള്ളവർക്കും സൈക്കാട്രിസ്റ്റിനെ കാണാൻ പറ്റും. അവരുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് മരുന്നൊന്നും കഴിക്കണ്ട, നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ അവരോട് പറയുമ്പോൾ അവർക്കത് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ്. ഒരു കാര്യം ചെയ്യ്, ഞാനല്ലേ നിന്നെ കൊണ്ടുപോകുന്നത്, ഇനി എനിക്കെന്തെങ്കിലും മാനസിക രോഗം ഉണ്ടെങ്കിൽ അതും അറിയാൻ പറ്റുമല്ലോ. എന്തായാലും എൻ്റെ അഭിപ്രായം എങ്ങനെയാണെന്നറിയാമോ? വിവാഹം കഴിക്കുന്നതിന് മുമ്പേ തന്നെ ആൺകുട്ടിയും പെൺകുട്ടിയും സൈക്കാട്രിസ്റ്റിനെ കണ്ട് ഉപദേശങ്ങളൊക്കെ തേടണം എന്നാണ്. അങ്ങനെയാണെങ്കിൽ തുടർന്നുള്ള ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ പോകും, മുന്നോട്ട് പോകും. ഇതുപോലെ തന്നെ എനിക്ക് നിൻ്റെ കാര്യത്തിൽ ഇതാണ് പറയാനുള്ളത്. നിനക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നിൻ്റെ പലപ്പോഴും ഉള്ള നിൻ്റെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ നീ ഡിപ്രഷൻ ബാധിച്ചതുപോലെയാണ് നീ പെരുമാറുന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, നയനമോളായതുകൊണ്ട് കുഴപ്പമില്ല, ആ കുട്ടി എന്തുമാത്രം നിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നിനക്കറിയാമോ? പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇങ്ങനെയൊക്കെ പെരുമാറിയാലുണ്ടല്ലോ ദേവേ, നിനക്ക് പ്രാക്ക് കിട്ടും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, ജയേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവളെ ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല, എനിക്കിങ്ങനെ ഒരു മരുമകളെ വേണ്ട എന്നിങ്ങനെ പറയണം. അപ്പോൾ ജയൻ പറയണ, ഇതൊന്നും ശരിയല്ല ദേവേ, നീ ആദ്യം ഞാൻ പറയുന്നതൊന്ന് കേക്ക്. പണ്ടുണ്ടല്ലോ, പണ്ട് ഇവിടെ ഈ കുടുംബത്ത് അച്ഛൻ ഈ കുടുംബത്തിരുന്ന സമയത്തുണ്ടല്ലോ, അച്ഛൻ ഈ കുടുംബ ഇരുന്നതെന്ന് വെച്ചാൽ അച്ഛൻ ഈ കുടുംബത്ത് അച്ഛൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ടിരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, നിങ്ങളാരും ഈ കുടുംബത്ത് നേർക്ക് നേരെ പോലും നിൽക്കുമായിരുന്നില്ല. ഇപ്പോൾ അച്ഛന് സുഖമില്ലാണ്ടായപ്പോൾ അച്ഛൻ ഒരു മൂലയിൽ ശകലം ഒതുങ്ങി. അതിലാണിപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തുടങ്ങിയത്. പിന്നൊരു കാര്യം ഞാൻ നിന്നോട് പറയാം ദേവയാനി, നീ ഈ കുടുംബത്തിലേക്ക് വരുന്ന സമയത്ത് നീ മൂത്ത മരുമകളായിട്ടാണ് ഈ കുടുംബത്തിലേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് നീ ഈ കുടുംബത്തിലേക്ക് വന്ന ആദ്യത്തെ മരുമകളെന്ന രീതിയിൽ നിനക്ക് ആവശ്യത്തിന് റെസ്പെക്റ്റൊക്കെ ഈ കുടുംബത്തിലുള്ള എല്ലാവരും തന്നിരുന്നു. എൻ്റെ അച്ഛൻ ഉൾപ്പെടെയുള്ളവർ നിന്നെ നന്നായിട്ട് ബഹുമാനിച്ചിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നീട് ഇളയ തലമുറക്കാർ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്ന പെൺകുട്ടികളും എല്ലാവരും നിനക്ക് അതിനുവേണ്ട പരിഗണന ഇപ്പോഴും തന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇങ്ങനെ നിസ്സാരപ്പെട്ട കാര്യങ്ങളിൽ മരുമകളോട് വഴക്ക് കൂടിയും അടികൂടിയും നീ നിന്റെ വില കളയരുത് ദേവയാനി എന്നിങ്ങനെ പറയുകയാണ്. ദേവയാനി നിന്ന് ഇങ്ങനെ പെരുവി കെട്ടുകയാണ് പുള്ളിക്കാരൻ പറയുന്നതും കേട്ടിട്ടിരുന്നിട്ട്. അപ്പോൾ എന്നിട്ട് നമ്മുടെ ജയൻ പറയുകയാണ്, എൻ്റെ ദേവേ, സത്യത്തിലുണ്ടല്ലോ നമ്മളൊക്കെ പല്ല് കൊഴിഞ്ഞ സിംഹങ്ങളായി കഴിഞ്ഞു. ഇനി തലയിലൊക്കെ ജരാനരകളൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ പുതിയ തലമുറക്കാർ വരുമ്പോൾ നമ്മുടെ സ്ഥാനം നമ്മൾ അവർക്ക് കൈമാറണം. അല്ലാതെ ശരിക്കും പറയുകയാണെങ്കിൽ പടുകുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന സമയത്തും വീണ്ടും അധികാരം വേണമെന്നും പറഞ്ഞിരിക്കുന്നത് വെറും രാഷ്ട്രീയക്കാർ മാത്രമാണ്. കുടുംബത്ത് അങ്ങനെയൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ നീ എനിക്കൊപ്പം സൈക്യാട്രിസ്റ്റിനെ കാണാനായിട്ട് വരണം എന്നിങ്ങനെ വീണ്ടും പറയുകയാണ് നമ്മുടെ ജയൻ. അത് കേൾക്കുമ്പോഴത്തേക്ക് ദേവയാനിക്ക് ദേഷ്യം വരികയാണ്. ദേവയാനി പറയണത്, ദേ ജേട്ടാ, എൻ്റെ അടുത്ത് ഇനി മേലാൽ ഇങ്ങനെയുള്ള വാക്കുകൾ സംസാരിച്ചു പോകരുത്. എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഇനി അഥവാ എനിക്ക് എന്തെങ്കിലും ഭ്രാന്തുണ്ടെങ്കിലുണ്ടല്ലോ അതിന് കാരണം അവൾ ഒറ്റൊരുത്തിയാണ്, നയന. അവളാണ് എല്ലാത്തിനും കാരണം. അവൾ ഈ കുടുംബത്തിൽ നിന്നും എൻ്റെ മകൻ്റെ മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി ഒറ്റൊരു പോക്ക് പോവുകയാണ്. നമ്മുടെ ജയനാണെങ്കിൽ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യും, ഇനി എങ്ങനെ ഇതിനെ ശരിയാക്കി എടുക്കും എന്നൊക്കെ ചിന്തിച്ചിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ ആദർശ് ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. നയനെ ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടാ ഇന്നെന്താ പോണില്ലേ, സമയം ഒരുപാടായല്ലോ എന്ന് പറയണം. അപ്പോൾ ആദർശ് പറയണം, ഇല്ല നയനെ, ഞാൻ ഇന്ന് ജ്വല്ലറിയിലേക്ക് പോകുന്നില്ല. അതെന്താ അങ്ങനെ? ആ, ഞാനിന്ന് ലീവാണ്. അങ്ങനെ ആദർശേട്ടൻ ലീവ് എടുത്ത് വീട്ടിൽ നിൽക്കുന്നതൊന്നും അല്ലല്ലോ, ഇന്ന് എന്ത് പറ്റി എന്ന് ചോദിക്കണം. അപ്പോൾ ആദർശ് പറയണം, ആ എല്ലാ ദിവസവും പോവുമല്ലേ, ഇന്ന് പോണ്ടെന്ന് വിചാരിച്ചു. ആ അതെന്താ ആദർശേട്ടാ അങ്ങനെ? ആ പിന്നെ നമ്മുടെ കുറച്ച് ബന്ധുക്കളെയൊക്കെ വീട്ടിൽ വിവാഹം പറയാനായിട്ടുണ്ടായിരുന്നു. അനിയുടെ കല്യാണത്തിൻ്റെ കാര്യമാണ് കേട്ടോ. വിവാഹം പറയാനായിട്ട് പോകണമായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ടുപേർ കൂടി പോവാം. അപ്പോൾ നയന ചോദിക്കണേ, എന്നെയും കൊണ്ടാണോ പോകുന്നത്? അതേ നയനെ, വിവാഹത്തിൻ്റെ അന്ന് മാത്രമല്ലേ നമ്മുടെ ബന്ധുക്കളൊക്കെ തന്നെ കണ്ടിട്ടുള്ളൂ. വിവാഹം കഴിഞ്ഞതിന് ശേഷം ആരും തന്നെ കണ്ടിട്ടില്ലല്ലോ. പലരും എന്നെ നേരിട്ട് കാണുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട് ഭാര്യയെ എന്താ കൊണ്ടുവരാത്തതെന്ന്. അതുപോലെ തന്നെ എൻ്റെ പല ബന്ധുക്കളും ഫോൺ വിളിക്കുമ്പോഴും ചോദിക്കാറുണ്ട് തൻ്റെ കാര്യങ്ങളൊക്കെ. ഇന്ന് എല്ലാവരുടെയും ആ ഒരു പരിഭവമൊക്കെ അങ്ങ് മാറ്റിക്കൊടുക്കാം. വിവാഹം ക്ഷണിക്കാൻ പോകുന്നിടത്ത് താനും കൂടി വരണം, നമുക്ക് ഒരുമിച്ച് പോവാം, അങ്ങനെ പറയുകയാണ്. അപ്പോൾ നയന പറയാണ്, ആ ആ സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ഒരുമിച്ച് ബന്ധുവീട്ടിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് അനിയുടെ കല്യാണം വരെ കാത്തിരിക്കേണ്ടി വന്നു അല്ലേ എന്നിങ്ങനെ പറയണം. അപ്പോൾ ആദർശ് പറയണം, അതിനെക്കുറിച്ചൊന്നും ഇനി പറയാതിരിക്കുകയല്ലേ നല്ലത്, താൻ വേഗം റെഡിയാവ് എന്ന് പറയണം. അപ്പോൾ നമ്മുടെ എന്താണ് നയന പറയാണ്, ആ അങ്ങനെയാണെങ്കിൽ ആദർശേട്ടൻ ഒരു കാര്യം ചെയ്യാമോ, എനിക്ക് ഉടുത്തോണ്ട് പോകാനുള്ള സാരി ആദർശേട്ടൻ സെലക്ട് ചെയ്ത് തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയണ, അതെന്തിനാ നയനെ, തനിക്ക് നല്ല കളർ സെൻസ് ഉള്ളതല്ലേ, താൻ തന്നെ എടുത്താൽ മതി. അപ്പോൾ നയന പറയണ, അത് പറ്റില്ല ആദർശേട്ടാ, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുമ്പോൾ നന്നായിരിക്കും, പക്ഷെ എനിക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഒന്നും റെഡിയാവില്ല, ഏതെടുത്താലും എനിക്കൊരു തൃപ്തി വരില്ല, ആദർശേട്ടൻ എടുത്തതാ. ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ട്, എനിക്കിട്ടുകൊണ്ട് പോകാനുള്ള ഷർട്ട് താൻ സെലക്ട് ചെയ്ത് തരണം. ആ അത് ഞാൻ എടുത്തു തരാം. അങ്ങനെ രണ്ടു പേരും കൂടി ഇങ്ങനെ പോവാണ്. ചെന്നിട്ട് അലമാര തുറന്നിട്ട് ഡ്രസ്സ് നോക്കുകയാണ്. അപ്പം തന്നെ നയന ഒരു ഷർട്ട് എടുത്തിട്ട് ആദർശിന് കൊടുത്തിട്ട് പറയാണ്, ആദർശേട്ടൻ ഈ ഷർട്ട് ഇട്ടാൽ മതി, ഇത് ആദർശേട്ടന് നന്നായിട്ട് ചേരും. അപ്പോൾ ആദർശ് പറയാണ്, ആ ഇതെനിക്കെൻ്റെ അമ്മ വാങ്ങിച്ചു തന്നതാണ്, ആ അമ്മയ്ക്കറിയാം മകൻ എന്താണ് നന്നായിട്ട് ചേരുന്നതെന്ന്, അതുകൊണ്ട് തന്നെ അമ്മ ഇത് തന്നെ സെലക്ട് ചെയ്തത്, ഇതിട്ടാൽ മതി ആദർശേട്ടാ എന്നിങ്ങനെ പറയുകയാണ്. നോക്കുമ്പോഴത്തേക്ക് ആദർശ് മുകളിലിരിക്കുന്ന ഒരു ചുമന്ന കളറിലുള്ള സാരി എടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഈ സാരി നീ ഉടുത്താൽ മതി നയനെ, ഇത് നിനക്ക് നന്നായിട്ട് ചേരും. അപ്പം നയന പറയാണ്, ആദർശേട്ടാ ശരിക്കും ഞാൻ ഈ സാരി അങ്ങനെ അധികം ഉടുക്കാത്തതാണ്, എന്നാലും ഇതെൻ്റെ ഭർത്താവ് സ്നേഹത്തോടു കൂടി എനിക്ക് സെലക്ട് ചെയ്ത് തന്നതല്ലേ, അതുകൊണ്ട് ഇന്ന് എന്തായാലും ഞാൻ ഈ സാരി തന്നെ ഉടുത്തിട്ടേ വരുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അതേസമയം അങ്ങനെ നമ്മുടെ നയനയും ആദർശും കൂടി വിവാഹം വിളിക്കാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആദർശ് നയനയോട് പറയുകയാണ്, നയനെ നിന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിവാഹം വിളിച്ചേരെ, നമുക്കിന്ന് എല്ലാവരോടും കണ്ട് പറഞ്ഞിട്ട് വരാം. അപ്പോൾ നയന പറയണ, അതെന്തിനാ ആദർശേട്ടാ എൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിക്കുന്നത്? പിന്നെ അല്ലാതെ അനന്തപുരിയിലെ ഏറ്റവും ഇളയ തലമുറക്കാരനായ അനിയുടെ വിവാഹമല്ലേ നടക്കാൻ പോകുന്നത്, ഇനി അത് കഴിഞ്ഞാൽ അവൻ്റെ വിവാഹം കഴിഞ്ഞാൽ ഇനി ഒരാളില്ലല്ലോ വിവാഹം കഴിക്കാനായിട്ട്, അതുകൊണ്ട് തന്നെ ഈ വിവാഹം ആർഭാടത്തോടു കൂടി നടത്തണമെന്നാണ് നമ്മളൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. ഒന്നിനും ഒരു കുറവും ഉണ്ടാവരുത്. മുത്തച്ഛനത് പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്. എല്ലാവരടുത്തും പറയണം, നാട്ടുകാരടുത്തും ബന്ധുക്കളടുത്തും വീട്ടുകാരടുത്തും എന്ന് വേണ്ട എല്ലാവരോടും പറയണം. ഒരു വലിയ ആഘോഷമായിട്ട് തന്നെ വിവാഹം നടത്തണം എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ആദർശ് പറയാണ്, പക്ഷേ അനിക്കെന്തോ ഒരു ഉത്സാഹമൊന്നുമില്ല, അനിക്കെന്തോ ഒരു സങ്കടം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും ഇനി അവൻ്റെ മനസ്സിൽ മറ്റാരോ ഉള്ളതുപോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നീയും അതെന്നോട് വന്നങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയണ. അപ്പോൾ നയന പറയണ, ആദർശേട്ടാ എന്ന് ഞാനൊരു കാര്യം ചോദിച്ചാൽ ആദർശേട്ടൻ സത്യസന്ധമായിട്ട് ഉത്തരം പറയോ? എന്താണെങ്കിലും നീ ചോദിക്കേ. അത് മറ്റൊന്നുമില്ല ആദർശേട്ടാ, ഇനി അഥവാ അനിയുടെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആദർശേട്ടൻ ആ വിവാഹത്തിന് സമ്മതിക്കോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ ഏറ്റവും ഇളയ സഹോദരനാണ് അനി. അനിയും ഞാനും തമ്മിൽ 5 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഞാൻ ശരിക്കും അനിയെ എടുത്തുകൊണ്ട് നടക്കുകയും ചോറ് വാരി കൊടുക്കുകയും കളിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അവന് എനിക്ക് ശരിക്കും അവനോട് എനിക്ക് വലിയ വാത്സല്യമാണുള്ളത്. ഇപ്പം തന്നെ മൂന്ന് ബ്രാഞ്ചിൻ്റെ ഉത്തരവാദിത്വം അവനെ ഏൽപ്പിക്കാനായിട്ട് പോയിട്ട് പോലും അവനൊന്നും അതിനൊന്നും താല്പര്യം കാണിക്കുന്നില്ല. പക്ഷേ അവൻ എനിക്ക് ശരിക്കും അനിയൻ മാത്രമല്ല, എനിക്ക് മകനെ പോലുള്ള വാത്സല്യമാണ് അവനോട് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ആദർശ് പറയുകയാണ്, അങ്ങനെയുള്ള എൻ്റെ അനി ആരെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചാലും അത് ഏത് പെൺകുട്ടിയായാലും ഞാൻ ഒരിക്കലും അതിന് എതിര് നിൽക്കില്ല നയനെ. കാരണം എനിക്ക് അവൻ്റെ ആഗ്രഹമാണ് എനിക്ക് എല്ലാത്തിനും വലുത് എന്നിങ്ങനെ പറയുമ്പോൾ നയന ആകെ എന്താ ചെയ്യുന്നത്, ആകെ ശൂന്നായിപ്പോട്ട് ഇരിക്കുകയാണ് നമ്മുടെ നയന. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി പറഞ്ഞു കഴിഞ്ഞല്ലോ നന്ദുവിനെ മറക്കാനും ഫ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ നമ്മുടെ നയന ഇടപെട്ടല്ലോ. നയനയുടെ മനസ്സിൽ ആദർശ് ഒരിക്കലും സമ്മതിക്കില്ല എന്നുള്ള ആ ഒരു ചിന്തയായിരുന്നു. അപ്പോൾ നയന പറയണ, എന്നാലും ആദർശേട്ടാ, അനാമിക ശരിക്കും അനിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അവരെ തമ്മിൽ പിരിക്കാൻ നോക്കുന്നത് ശരിയല്ലല്ലോ. അതുമാത്രമല്ല അവരുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ ആദർശ് പറയണ, അത് ശരിയാ നയനെ, ശരിക്കും പറയുകയാണെങ്കിൽ ഇനി ഒന്നിനും പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണ്. കാരണം വിവാഹമൊക്കെ ഉറപ്പിക്കുന്നതിന് മുമ്പായിട്ട് അവൻ ആരെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഞാനതിന് കൂട്ടുനിന്നേനെ. പിന്നെ ഞാൻ പറയുന്നതിനപ്പുറം മുത്തശ്ശനോ മുത്തശ്ശിയോ ആരും അവിടെ എതിർത്തൊന്നും പറയില്ലെന്ന് നിനക്കറിയില്ലേ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അനിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ആദർശ് പറയുകയാണ്, ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ അനിയെ വെച്ച് നോക്കുകയാണെങ്കിൽ അഭി നേരെ തിരിച്ചാണ്. അഭിയുടെ കയ്യിൽ കുട്ടിക്കാലം മുതൽക്കേ കള്ളത്തരങ്ങൾ മാത്രമേ ഉള്ളൂ, നാക്കെടുത്താൽ നുണയേ പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അഭിയെ ഒരു ജോലിയും വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റില്ല. ഇത്രയേറെ മൂർത്തീസ് ജ്വല്ലറിക്ക് ഇത്രയേറെ ബ്രാഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒന്നിൽ പോലും അവനെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റില്ല. കാരണം അവൻ്റെ നഖത്തിൻ്റെ ഇടയിൽ വരെ കള്ളത്തരമാണെന്നാണ് ആദർശ് പറയുന്നത്. അങ്ങനെ അവരിങ്ങനെ സന്തോഷമായിട്ട് സംസാരിച്ച് വരികയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദാവനത്തിലാണെങ്കിൽ നമ്മുടെ ഗോവിന്ദൻ നമ്മുടെ വർക്കുകളൊക്കെ ചെയ്തിട്ട് ഓരോരോ വിഗ്രഹങ്ങളായിട്ട് വീടിന് മുൻവശത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ നയനയും ആദർശും കാറിൽ വന്നിറങ്ങുന്നത്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് നമ്മുടെ ഗോവിന്ദന്. അങ്ങനെ ഗോവിന്ദൻ ചെന്നിട്ട് പറയുകയാണ്, ആഹാ ആദർശ് മോനെ, ആ രണ്ടുപേരും വാ മോളെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരെയും സ്വീകരിച്ചകത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോഴേക്കും നമ്മുടെ നന്ദു അങ്ങോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ നമ്മുടെ ആദർശിൻ്റെ കയ്യിൽ കുറേ പാക്കറ്റുകളുണ്ട്, കുറേ എന്താണ് പറയുന്നത്, കുറേ വസ്ത്രങ്ങളൊക്കെ എടുത്തിട്ട് അവർ വരികയാണ്. അങ്ങനെ ആ വസ്ത്രങ്ങൾ നമ്മുടെ നന്ദുവിൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇത് നന്ദുവിനും അച്ഛനും കൂടി ഇടാനുള്ള വസ്ത്രങ്ങളാണ്, ഇത് ഓണത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇനി അനിയുടെ കല്യാണത്തിനുള്ള സ്പെഷ്യൽ ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്, വേറെ ഡ്രസ്സുകളും ഒക്കെ ഉണ്ട്, അതൊക്കെ അനി കൊണ്ടുതരും എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ആദർശ് നന്ദുവിനോട് ചോദിക്കുകയാണ്, നന്ദു ഇപ്പോൾ എന്ത് ചെയ്യുന്നു? നന്ദു ജോലിക്ക് വല്ലതും ശ്രമിക്കുന്നുണ്ടോ? ഇപ്പോൾ അനിയുടെ വിവാഹം കഴിയുമ്പോഴത്തേക്ക് മൂർത്തീസ് ജ്വല്ലറിയിലെ 3 ബ്രാഞ്ചുകൾ അനിയെ ഏൽപ്പിക്കും. അപ്പോൾ അതിൽ നല്ലൊരു ജോലി അനിയോട് നന്ദുവിന് തരാനായിട്ട് പറയണം, നിങ്ങൾ നല്ല ഫ്രണ്ട്സ് അല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നയന ഇടയ്ക്ക് കയറി പറയണം, അയ്യോ അതൊന്നും വേണ്ട ആദർശേട്ടാ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്നിങ്ങനെ പറയണം. അപ്പോൾ ആദർശ് ചോദിക്കണം, അതെന്താ നയന നീ അങ്ങനെ പറഞ്ഞത്? ഏയ് അതൊന്നുമില്ല, ഇവൾക്ക് വല്ല ടെസ്റ്റും എഴുതി വല്ല ഗവൺമെൻറ് ജോലിയും സമ്പാദിക്കണമെന്നാണ് ഇവളുടെ ആഗ്രഹം. അപ്പോൾ ഉടനെ ആദർശ് പറയണേ, ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ മൂർത്തീസ് ജ്വല്ലറിയിൽ ജോലി ചെയ്യുന്ന എല്ലാവരും പറയും നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത് ഗവൺമെൻറ് ജോലി കിട്ടുന്നതിന് തുല്യമാണെന്നാണ്. ശരിക്കും നമ്മൾ സാലറിയൊക്കെ കറക്റ്റിനാണ് കൊടുക്കുന്നത്. അതുമാത്രമല്ല സാലറി കൊടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നോക്കൂ പവിത്രയുടെ കാര്യം തന്നെ നോക്കിയാൽ നിന്റെ 7 അയലത്തോലും എത്താൻ പവിത്രയെ കൊണ്ട് പറ്റില്ല. എന്നാൽ പോലും പവിത്രയെ നമ്മളവിടെ നിലനിർത്തുന്നതേ ആ കുട്ടിയുടെ ടാലൻറ്റ് കണ്ടിട്ട് മാത്രമല്ല, അവളുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും കൂടി കണ്ടിട്ടാണ്. പിന്നീട് ഞാൻ പറയാം നന്ദുവിന് വേണ്ടിയിട്ട്. നന്ദു എന്തായാലും ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടറൊക്കെ കഴിഞ്ഞ ആളല്ലേ, പിന്നെ നല്ലൊരു ശമ്പളത്തിലുള്ള, നല്ല ഉയർന്ന ശമ്പളത്തിലുള്ള ജോലി നന്ദുവിന് തരുന്നതിന് എന്താണ് തടസ്സം എന്നിങ്ങനെ ആദർശ് പറയുകയാണ്. അതിനുശേഷം ആദർശ് പറയണം, അച്ഛനും ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ കമ്പനിയിൽ ജോലി തരാനുള്ളതാണ്. ശരിക്കും ഈ ആർട്ട് ഗ്യാലറിയിലെ വർക്കുകളൊക്കെ നയനയെ പഠിപ്പിച്ചത് അച്ഛൻ തന്നെയല്ലേ. അപ്പോൾ അച്ഛനും നല്ലൊരു ജോലി ഓഫർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അച്ഛനത് സ്വീകരിക്കില്ലല്ലോ. അപ്പോൾ ഉടനെ തന്നെ ഗോവിന്ദൻ പറയാണ്, മോനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ബന്ധങ്ങളും അതുപോലെ ജോലിയും ഇതെല്ലാം കൂടി കൂട്ടിക്കുഴയ്ക്കുന്നത് ഒട്ടും ശരിയല്ല. പിന്നെ ഇവിടെ തന്നെ ജോലിയുണ്ട്, ജോലിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നയനമോളുള്ളപ്പോൾ ഒരുപാട് സെയിലുണ്ടായിരുന്നു, ഇപ്പോൾ മോളില്ലാതായപ്പോഴത്തേക്ക് അധികം വർക്കുകളൊന്നും വരുന്നില്ല. പിന്നെ അടുത്ത മാസം എന്ന് പറഞ്ഞാൽ ഓണത്തിൻ്റെ സമയമല്ലേ, അതുകൊണ്ട് കർക്കിടക മാസത്തിൽ സാധാരണ ഒരുപാട് തിരക്കുകളൊക്കെ ഉള്ളതാണ്. പക്ഷേ ഈ ഒരു വർഷം തിരക്ക് വളരെ കുറഞ്ഞു പോയി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, വേണമെങ്കിൽ നയന കുറച്ച് ദിവസം ഇവിടെ നിന്നോട്ടെ. അപ്പോൾ ഗോവിന്ദൻ പറയണേ, വേണ്ട മോനെ, അങ്ങനെ നയനെ ഇവിടെ നിർത്തുമൊന്നും വേണ്ട, നിങ്ങൾ പൊയ്ക്കോളൂ. പക്ഷേ ഓണത്തിന് വരുമ്പോൾ ഒരു ദിവസം നിൽക്കാനായിട്ട് ശ്രമിക്കണം, നിന്നിട്ട് പോകത്തക്ക രീതിയിൽ വരണം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ നയന ആദർശിനോട് പറയണം, ആദർശേട്ടാ എനിക്ക് നന്ദുവിനോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നയന അകത്തേക്ക് പോവുകയാണ്. അകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ നന്ദു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നയന ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ നിന്റെ സങ്കടമൊന്നും ഇനിയും മാറിയില്ലേ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആദർശേട്ടൻ ജോലിയൊക്കെ തരാന്നൊക്കെ പറയും, പക്ഷെ മോൾ അതൊരിക്കലും സ്വീകരിക്കാൻ തയ്യാറാവില്ല. കാരണം അറിയാലോ, അനാമികയുടെ കാര്യം അറിയാലോ, അനാമിക അത് ഒട്ടും അംഗീകരിക്കത്തില്ല. പിന്നീട് അവരുടെ മുന്നിലേക്ക് നിന്റെ പേര് വലിച്ചിഴക്കപ്പെടും. അതുകൊണ്ട് നീ ഒരിക്കലും അനിയുടെ കൂടെ സ്ഥാപനത്തിൽ ജോലിക്ക് പോകാനായിട്ട് ശ്രമിക്കരുത് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ നന്ദു പറയാണ്, ചേച്ചി ഞാനായിട്ട് ഒന്നിനും വരുന്നില്ലല്ലോ, ആദർശേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞതല്ലേ, ഞാൻ വരാന്നൊന്നും വാക്കു പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. ആ മോളെ നീ പറയരുത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദു ചോദിക്കുകയാണ്, ചേച്ചിയുടെ പ്രശ്നങ്ങളൊക്കെ മാറിയോ, ഇപ്പോൾ ആദർശേട്ടനുമായിട്ട് നല്ല സ്നേഹത്തിലാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, ആദർശേട്ടനുമായിട്ട് ഇപ്പോൾ ആദർശേട്ടന് നേരത്തെക്കാൾ ഒരുപാട് മാറ്റമുണ്ട് മോളെ, എന്നാലും എല്ലാ പ്രശ്നങ്ങളൊന്നും മാറിയിട്ടില്ല, അതിനൊക്കെ സമയമെടുക്കുമായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവരൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്തിന് നമ്മുടെ ആദർശ്, അതേസമയം ആദർശും ഗോവിന്ദനും കൂടി ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ വിവാഹത്തിന് വരുന്നതിനെക്കുറിച്ചൊക്കെ ആദർശ് പറയുകയാണ്. എന്തായാലും കല്യാണത്തിന് 2 ദിവസം മുമ്പ് നിങ്ങൾ വരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയാണ്, മോനെ 2 ദിവസം മുമ്പൊന്നും വരാൻ പറ്റില്ല, ഇപ്പോൾ ഇവിടെ ജോലികളും കാര്യങ്ങളൊക്കെ ഇല്ലേ, പിന്നെ കനക അവിടെ തന്നെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ ആദർശ് പറയണ, അത് എന്നാലും നിങ്ങൾ രണ്ടുപേരല്ലേ ഇവിടെ ഉള്ളത്, നിങ്ങൾക്ക് രണ്ടുപേർ കൂടി അങ്ങോട്ടേക്ക് വന്നൂടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയാണ്, മോനെ, ഇപ്പോൾ നിങ്ങളുടെ ജീവിതമൊക്കെ കണ്ടിട്ട് നിങ്ങൾ നല്ല സന്തോഷത്തിലാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വർഷത്തെ ഓണമാണ് ഇപ്പോൾ വരുന്നത്. ഈ വർഷമൊക്കെ ആകുമ്പോൾ സാധാരണ കയ്യിലൊരു കുഞ്ഞുണ്ടാവേണ്ടതാണ്. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ ഇതുവരെ അതുണ്ടായില്ല. പക്ഷേ ഇനി അടുത്ത വർഷം ഓണത്തിനെങ്കിലും എന്നെ മുത്തശ്ശാന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞുവാവ വേണം എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഗോവിന്ദനകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ആദർശ് അവിടെ നിന്ന് ചിന്തിക്കുകയാണ്, ഓ എല്ലാവരും ഇത് തന്നെയാണല്ലോ പറയുന്നത്, ഒരു കണക്കിന് ആ പറയുന്നതിൽ സത്യമുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് ആദർശ്. അങ്ങനെ നമ്മുടെ നയനയും നന്ദും എല്ലാവരും കൂടെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ആ സമയത്തിന് ആദർശ് ഗോവിന്ദനോട് പറയുകയാണ്, അച്ഛാ ഇവളെ ഇങ്ങനെ വെറുതെ നിർത്തിയാൽ പറ്റില്ല, ഇവൾക്കൊരു ജോലിയൊക്കെ സമ്പാദിച്ചതിന് ശേഷം ഇവൾക്ക് പറ്റുവാണെങ്കിൽ നല്ലൊരു ബന്ധം കണ്ടുപിടിക്കണം. എന്താ ഇവൾക്ക് ആൾത്തരങ്ങൾ വല്ലതും വരുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, ഇല്ല മോനെ, അവൾക്ക് ആൾത്തരങ്ങളൊന്നും വരുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ എപ്പിസോഡ് തീരുകയാണ്. എന്തായാലും നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.